ഇന്ന് നമ്മൾ തിരിച്ച് ഓണം ഷോപ്പിങ്ങിന് പോവാണ്. അപ്പോൾ നമ്മൾ പിക്കപ്പിലാണ് പോകുന്നത്. പിക്കപ്പിൽ പോകുന്നത് ഒരു പ്രത്യേക വൈബൊക്കെയാണ്. അപ്പം ഞാനും ആ കോച്ച് മാത്രമായിട്ട് ഇന്ന് പോയത്. അമ്മ കാശിനെ കൊണ്ട് വീട്ടിലേക്കാന്ന് വെച്ചിട്ടുണ്ട്. കാശിനെ കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവനൊന്നിനും സമ്മതിക്കത്തില്ല. അങ്ങനെ ഞങ്ങളിന്ന് സ്റ്റൈൽ ഫാഷൻ കൊട്ടാരക്കരയിലാണ് ചെന്നത്. പുതിയതായിട്ട് കടങ്ങി തുടങ്ങി, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. എന്തായാലും ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ തന്നെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സാരി എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു അമ്മയ്ക്കും അമ്മയ്ക്കും. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു രണ്ടുപേർക്കും ഒരുപോലത്തെ സാരി എടുത്ത് യൂണിഫോം ആക്കിയാലോ എന്ന്. അത് കഴിഞ്ഞ് അവന് ഒരു സാരി നോക്കിയിട്ടുണ്ടായിരുന്നു. ആ സാരി എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിലൊരു സാരിയും കൂടി അതുപോലെ തന്നെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് കിട്ടിയില്ല. പിന്നെയാണെങ്കിൽ രണ്ടാമത് നമ്മൾ വീണ്ടും ഒരു സാരിയും കൂടി നോക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ കുറേ സാരികൾ ഞാനിങ്ങനെ എടുത്ത് വെച്ച് നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കളേഴ്സായിട്ടും അതായത് ഇതൊക്കെ കുറേയൊക്കെ ഇഷ്ടപ്പെട്ടു, കുറേയൊന്നും ഇഷ്ടപ്പെട്ടില്ല. എന്താണേലും ഫൈനലി ഞാൻ ഈ രണ്ട് സാരി എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും ഏകദേശം ഒരുപോലെ ഇരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സെറ്റും മുണ്ടും എടുക്കാൻ വേണ്ടിയുള്ള പ്ലാനായിരുന്നു. സെറ്റും മുണ്ടും നോക്കിയിട്ട് ശരിക്കും ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ ഡബിൾ ഇച്ചിരി വലുത് വേണമെന്നുണ്ട്, അവിടെ കുറവായിരുന്നു ഡബിളിന്റെ. എന്താണേലും ഫൈനലി ഞാൻ എങ്ങനെയൊക്കെയോ സെലക്ട് ചെയ്ത് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അച്ഛൻ്റെ ഷർട്ടിന്റെ കാര്യത്തിലിട്ട് നോക്കിയത്. പക്ഷേ ഞാൻ അവിടെ ഇവിടെ എല്ലാം നോക്കിയിട്ട് എനിക്ക് എന്റെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു ഷർട്ടൊന്നും കാണുന്നില്ലായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഷർട്ടുകളൊക്കെ തന്നെ ഓൾറെഡി അവർക്കുണ്ട്. അതുകൊണ്ട് പിന്നെ അതെടുത്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ വായി നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്, ഒന്നും ഇഷ്ടപ്പെടാഞ്ഞതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി വലിച്ച് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നടന്നിട്ടും എനിക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. എന്താണേലും ഞാൻ നോക്കിയതാ. ശരിക്കും ഈ ഷർട്ട് ഞാൻ എടുത്തതൊന്നുമല്ല കേട്ടോ, ചുമ്മാ ഡിസ്പ്ലേ വെച്ച് കാണിച്ചെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നത്തെ ഷോപ്പിംഗ് എന്ന് പറയുന്നത് എന്റെ ഗേൾസിന്റെ ഡ്രസ്സാണ്. കണ്ടതേ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. എന്താണേലും കുറേ നേരം നമ്മളിപ്പോൾ എവിടെ കയറിയാലും ഇങ്ങനെ നോക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ആ കൊച്ചെന്നെ സഹായിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. പിന്നെയാണെങ്കിൽ അവിടെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കുറേ മെറ്റീരിയൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്ത് നമുക്കിഷ്ടമുള്ള ഫാഷൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരത് തയ്ച്ച് തരുമെന്നാണ് പറഞ്ഞത്. അപ്പം ഇപ്പോൾ ഇത് ഓപ്പൺ ആയിട്ടില്ല. നെക്സ്റ്റ് മന്തോട് കൂടി ആ ഒരു ഫെസിലിറ്റിയും കൂടി അവർ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്താണേലും ഇവിടെ കൂടുതലും കുർത്ത സ്റ്റോപ്പുകളൊക്കെ കുറവായിരുന്നു. എനിക്ക് കുർത്ത സ്റ്റോപ്പുകളൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ കോച്ചിന് ഇതൊന്ന് കാണിച്ചിട്ട് എന്താ അഭിപ്രായം ചോദിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ ഇവിടെ എല്ലാം നോക്കിയിട്ട് കണ്ടിട്ടില്ലായിരുന്നു. എന്റെ കൂടെ ഒരു സാധനവും നോക്കാൻ വരത്തില്ല. ഇങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ ഹസ്ബൻഡ്, നിങ്ങളൊന്ന് പറയണേ കേട്ടോ. ഷോപ്പിങ്ങിന് പോകുന്നത് ഇഷ്ടമല്ല, പക്ഷേ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകും, എന്ത് വേണമെങ്കിലും വാങ്ങിച്ചോളാൻ പറയും. പക്ഷേ എന്നോട് ചോദിക്കില്ല, ഞാൻ അഭിപ്രായമൊന്നും പറയത്തില്ല. അങ്ങനെ ഒരു മൈൻഡാണ്. എന്താണേലും കോച്ച് എന്നോടൊന്നും പറഞ്ഞില്ല. പിന്നെ നമ്മൾ കാശിക്ക് ഡ്രസ്സ് നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കാശിക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഗേൾസിന്റെ ടൈപ്പായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. എന്നാലും ഞങ്ങൾ സാധാരണ കാശിക്ക് പോപ്പിൻസ് നിന്നൊക്കെ എടുക്കുന്നത്. അപ്പോൾ അവിടെ ആകുമ്പോൾ ഈ ടോപ്പ് കാശിക്ക് പറ്റിയ ടീഷർട്ട്സൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് തന്നെ എടുക്കാമെന്ന് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ ചുമ്മാ ഞാനൊന്ന് കയറിയപ്പോൾ ഒന്ന് നോക്കിയെന്നേ ഉള്ളായിരുന്നു. അവിടെ കൂടുതലും ഗേൾസിൻ്റെ കളക്ഷൻസ് ആയിരുന്നു. അതുമാത്രമല്ല കുഞ്ഞു പിള്ളേരുടെ ഡ്രസ്സുകളൊക്കെ വളരെ കുറവായിരുന്നു. എന്താണേലും അത്യാവശ്യം നല്ല ഓഫേഴ്സും കാര്യങ്ങളും അതുപോലെ തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ള പുതിയ കടയായതുകൊണ്ട് അതൊന്നും ആൾക്കാരൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഫൈനലി ഞങ്ങൾ അവിടുന്ന് ബില്ലൊക്കെ പേ ചെയ്ത് ഇറക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എത്ര രൂപയ്ക്ക് വാങ്ങിച്ചാലും 1000 രൂപ കുറവെങ്ങാണ്ടൊക്കെ അവർ തരുന്നുണ്ട്. അപ്പം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഇനി അടുത്ത സ്ഥലത്തോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വീഡിയോസൊന്നും എടുത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഈവനിങ് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയതായിരുന്നു. അപ്പോഴത്തേനും ഒരു കടയിൽ കണ്ടപ്പോഴത്തേനും അവിടെ ഡിസ്പ്ലേ വെച്ചിരുന്നുണ്ട്. അപ്പോൾ കോച്ചിനൊരു ക്രോക്സിൻ്റെ ചെരുപ്പ് വേണം, അത് വാങ്ങിക്കാൻ കയറിയപ്പോഴത്തേന് ഞാനും കാശിയും കൂടി ഓരോ ചെരുപ്പുകളൊക്കെ ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതെൻ്റെ കാശിക്കാണെങ്കിൽ ഗേൾസിൻ്റെ ചെരുപ്പ് മതി, അവൻ അവൻ്റെ ചെരുപ്പ് വേണ്ട. അവനുള്ള ചെരുപ്പ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ട് അവൻ ഏതാണ്ട് ഈ ചെരുപ്പിട്ട്, അത് അവൻ ഇടത്തില്ല, അവന് കയറത്തില്ലെങ്കിലും അവൻ ആ ചെരുപ്പ് അതെല്ലാം എടുത്ത് വെച്ചിട്ടിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെ ഗാർഡ് ചെയ്യാൻ അവിടെ കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫൈനലി കാശിക്ക് വരുന്നത്, കാശി മഞ്ഞയുടെ ആളാണെന്ന് തോന്നുന്നു, മഞ്ഞ ചെരുപ്പ് തന്നെ നോക്കി പിടിച്ചിട്ടിടുന്നുണ്ടായിരുന്നു. ഗേൾസിൻ്റെയും ബോയ്സിൻ്റെയും എല്ലാം ചെരുപ്പ് എടുത്തിരുന്നുണ്ട്. ഫൈനലി ഞാൻ ഈ ചെരുപ്പല്ല സെലക്ട് ചെയ്തത്, ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന പിങ്ക് ചെരുപ്പാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ പുനലൂർ ചുമ്മാ രാത്രി തിണ്ടാൻ പോയ കഥയാണ്. ഇത് പുനലൂർ ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് പൂക്കച്ചവടം എല്ലാം തന്നെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഓണം ഷോപ്പിംഗ് ഇത്രയേ ഉള്ളൂ. കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടില്ല. Bye bye.